Welcome back to my channel. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രത്തിലാണ്. നമുക്ക് എല്ലാവർക്കും പരിചയമായ ഒരു ക്ഷേത്രമാണ്. പ്രശസ്തമായ ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയായതിനാൽ വെള്ളിയാഴ്ച വ്രതം എടുക്കാനായി വന്നതാണ് ഞാൻ. ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഇന്നിവിടെ വരാൻ പറ്റി. ഇതാണ് അമ്പലത്തിന്റെ മുൻഭാഗം. ഇവിടെ നമ്മൾ കയറുമ്പോൾ തന്നെ വലിയൊരു 1000 തിരിയുള്ള ആൽവിളക്ക് കാണാം. ആ കാണുന്നതാണ് അമ്പലത്തിലെ അന്നദാന മന്ദിരം. ഇവിടെ എന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കഞ്ഞി, അസ്ത്രം, മുതിരയും എല്ലാം എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതാണ് അമ്മയുടെ മൂലസ്ഥാനം. അമ്മ ആദ്യമായി ഇവിടെയാണ് വന്നിരുന്നത് ഇവിടെയാണെന്നാണ് അറിയപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിന് നമുക്ക് നല്ല ഒരു ശാന്തമായ ഒരു മനസ്സിന് നല്ല മനസ്സമാധാനമാണ് കൂടുതലായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ. നമുക്ക് അത്ര നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇത് അമ്പലത്തിന്റെ ക്ഷേത്രക്കുളമാണ്. ഈ കുളത്തിൽ വന്ന് കാല് കഴുകിയ ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറുക. ഇതാണ് അമ്പലത്തിലെ വെള്ള നിവേദ്യ പ്രസാദം. ഇത് കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.